ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ എന്നീ നടന്മാർക്കെതിരെ ആരോപണങ്ങളുമായി നടി മീനു മുനീർ. മലയാള ടി വി ചാനലുകൾക്ക് മുന്നിൽ നടിയുടെ തുറന്നു പറച്ചിൽ കേട്ട് തരിച്ചിരിക്കുകയാണ് സിനിമാ ലോകവും ആരാധകരും. കലണ്ടർ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് തനിക്ക് മണിയൻപിള്ള രാജുവിൽ നിന്നും മോശം അനുഭവം ഉണ്ടായത് എന്നാണ് നടി പറഞ്ഞത്. നടൻ കൂടിയായ മഹേഷ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് കലണ്ടർ. പൃഥ്വിരാജായിരുന്നു നായകൻ. ചിത്രത്തിൽ മണിയൻപിള്ള രാജുവിൻ്റെ ഭാര്യയായിട്ടാണ് മീനു അഭിനയിച്ചത്. ആ ലൊക്കേഷനിൽ താൻ തന്നെയായിരുന്നു തൻ്റെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരുന്നത് എന്നും ഒരിക്കൽ ലൊക്കേഷനിൽ നിന്നും മണിയൻപിള്ള രാജുവിനെ തൻ്റെ വണ്ടിയിൽ കയറ്റി വിട്ടു എന്നും നടി പറഞ്ഞു. ആ സമയത്ത് മണിയൻപിള്ള രാജു തന്നെ പരിചയപ്പെട്ടു എന്നും വീട്ടുകാര്യങ്ങളൊക്കെ ചോദിച്ചുവെന്നും നടി വ്യക്തമാക്കി. ഹസ്ബൻഡ് ഗൾഫിലാണെന്ന് പറഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു, എങ്ങനെ ജീവിക്കും, എന്തു ചെയ്യും എന്നൊക്കെ അയാൾ തന്നോട് ചോദിച്ചുവെന്നും മീനു പറഞ്ഞു. ടെക്നോളജി വളരെ വലുതായി എന്നും ഗൾഫുകാരുടെ ഭാര്യമാർ സെക്സിന് വേണ്ടി ജീവിക്കുന്നവരല്ല എന്നും അതിനുവേണ്ടി ഭർത്താക്കന്മാർ പലതും വാങ്ങിത്തരാറുണ്ട് എന്നും നടി മണിയൻപിള്ള രാജുവിന് മറുപടി നൽകി. അതുകൊണ്ട് തന്നെ മറ്റു പുരുഷന്മാരെ തേടിപ്പോകേണ്ട ആവശ്യം തനിക്കില്ല എന്നും അയാളോട് മറുപടിയായി മീനു പറഞ്ഞു. മീനുവിൻ്റെ തുറന്നു പറച്ചിൽ വലിയ ചർച്ചയായി മാറി. മണിയൻപിള്ള രാജു ഈ വിഷയത്തോട് പ്രതികരിച്ചിട്ടുണ്ട്. ഇത് ബ്ലാക്ക്മെയിൽ ചെയ്യാനാവാം, അല്ലെങ്കിൽ അന്ന് അവസരങ്ങൾ കൊടുക്കാതിരുന്നതിൻ്റെ കലിപ്പ് തീർക്കുന്നതാവാം എന്നാണ് മണിയൻപിള്ള രാജു മീനുവിൻ്റെ ആരോപണങ്ങൾക്ക് മറുപടിയായി പറഞ്ഞത്. എന്നാൽ എന്തിനാണ് ചാൻസ് കിട്ടാതിരിക്കുമ്പോൾ കലിപ്പ് എന്നാണ് മീനു തിരിച്ചു ചോദിച്ചത്. ബെഡ് ഷെയർ ചെയ്യുകയാണെങ്കിൽ ചാൻസ് കിട്ടാൻ പ്രയാസമില്ല എന്ന് തനിക്കറിയാമെന്നും മീനു പറഞ്ഞു. അതുകൊണ്ട് അയാൾ പറഞ്ഞത് പ്രസക്തമല്ല എന്നും മറുപടിയായി ചാനൽ അവതാരകനോട് മീനു പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.